എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
ഒറ്റപ്പാലത്ത് bjpയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് നടത്തി. ശബരിമലയിലെ swarnapaali കള്ളക്കടത്ത് കേസിൽ പിന്നിലുള്ള എല്ലാവരെയും അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ottapalam മണ്ഡലം കേന്ദ്രത്തിൽ വെച്ച് പ്രതിഷേധ സദസ്സ് നടത്തി. ottapalam നഗരത്തിൽ നടന്ന പ്രതിഷേധ സദസ്സ് bjp Palakkad west ജില്ലാ അധ്യക്ഷൻ പി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ഹിന്ദുവിന്റെ ആചാരം മാറ്റണം, അയ്യപ്പന്റെ ആചാരം മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് അവരൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഹൈവേയിലൊക്കെ വലിയ ജനക്കൂട്ടത്തെ അവർ സംഘടിപ്പിച്ചു. അത്തരത്തില് ജനക്കൂട്ടത്തെ സംഘടിപ്പിക്കുമ്പോ അതേ സമയത്ത് ഇവിടുത്തെ ദൈവവിശ്വാസികള്, അയ്യപ്പന്റെ വിശ്വാസികള് അവിടെ വളരെ ശക്തമായ സമരങ്ങൾ നടന്നു. നമുക്കറിയാം, ഇപ്പൊ ഈ ഇരിക്കുന്ന ആളുകളിൽ ബഹുഭൂരിപക്ഷവും ഞാനടക്കമുള്ള ആളുകൾ അന്നത്തെ ആ സമരത്തിലെ പ്രതികളാണ്. സമരത്തിലെ പ്രതികളാണ്. നമുക്ക് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരമുണ്ടായി. ആ സമരത്തിലെ bjpയുടെ നേതാക്കന്മാർ സത്യാഗ്രഹം ഇരുന്നു. ആ സത്യാഗ്രഹത്തിൽ ഞാൻ പങ്കെടുക്കുന്ന സമയത്ത് പാലക്കാടുള്ള bjpയുടെ നേതാവ് ശിവരാജൻ സത്യാഗ്രഹം ഇരിക്കുമ്പോ അവിടേക്ക് പോലും പോലീസിന്റെ അതിക്രമമുണ്ടായി. പിറ്റേ ദിവസം ഹർത്താലുണ്ടായി. ഹർത്താലിനോട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ പ്രകടനം നടത്തുന്ന സമയത്ത് പോലീസ് അതിനിഷ്ഠൂരമായിട്ട് അയ്യപ്പ ഭക്തന്മാരെ തല്ലിച്ചതച്ചു, കള്ളക്കേസുണ്ടായി.
ottapalam മണ്ഡലം പ്രസിഡന്റ് സുമേഷ് ചീരാത്തൊടി അധ്യക്ഷത വഹിച്ചു. പാലക്കാട് മേഖലാ ജനറൽ സെക്രട്ടറി ടി ശങ്കരൻകുട്ടി, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ രശ്മി ബൈജു, പി സത്യഭാമ, നഗരസഭാ parliamentary party leader S Gangadharan, general സെക്രട്ടറിമാരായ സരൂപ് കൃഷ്ണകുമാർ, സുരേഷ് കോണിക്കൽ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.